ഹായ്, നമസ്കാരം. നമ്മളുടെ നാട്ടിൽ ജീവൻ രക്ഷിക്കേണ്ട ആംബുലൻസുകൾ നമ്മളുടെ ജീവിതം അപായപ്പെടുത്തുന്ന, അഥവാ ആംബുലൻസുകളിൽ യാത്ര ചെയ്യുന്ന രോഗികളുടെ ജീവൻ അപായപ്പെടുത്തുന്ന രീതിയിലേക്ക് പുരോഗമിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനൊരു നിയന്ത്രണം വരണം. നമുക്കറിയാം, നമ്മുടെ റോഡുകളിൽ മഴ കാണും, മറ്റു തടസ്സങ്ങൾ കാണും. അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് വണ്ടി ഓടിക്കുന്നവനെയാണ് ഡ്രൈവർ എന്ന് പറയുന്നത്. കേരളത്തിലെ റോഡുകളിൽ ഓടുന്ന എല്ലാ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും ഒരേ പരിഗണന കിട്ടുമ്പം ആംബുലൻസുകൾക്ക് നമ്മളുടെ സംവിധാനം നമ്മൾ ഒരുപാട് പരിഗണനകൾ കൊടുക്കാറുണ്ട്. ഒന്ന്, ആംബുലൻസ് കണ്ടാൽ നമ്മൾ വണ്ടി മാറ്റി കൊടുക്കും. അവർക്ക് പിന്നെ സിഗ്നൽ റെഡ് റെഡ് സിഗ്നൽ ആണെങ്കിൽ പോലും അതിനെ ഓവർടേക്ക് ചെയ്ത് പോയാൽ നമ്മൾ ആരും ചോദ്യം ചെയ്യപ്പെടുന്നില്ല. അങ്ങനെ ഒരുപാട് പരിഗണനകൾ കിടക്കുമ്പം റോഡ് കണ്ടും റോഡിന്റെ അവസ്ഥ കണ്ടും വണ്ടി ഓടിക്കുന്നവനെ ആണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ ഇന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇതിനുള്ളിൽ
വീണ്ടും കോട്ടയത്തെ മുളക്കുളത്ത് ആംബുലൻസ് മറിഞ്ഞ് രോഗി മരിച്ചു. പോത്താനിക്കാട് സ്വദേശിയാണ് മരിച്ചത്. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റി. നിതിൻ തോമസ് വിവരങ്ങൾ നൽകും. നിതിൻ, രാത്രിയാണല്ലേ അപകടം? ആ, മരണം അവിടെ വെച്ച് തന്നെ സംഭവിച്ചോ? എന്താണ് വിവരം?
ആ, ദിവീഷ്, ഒരു ഏഴ് മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു അപകടം ആ, കോട്ടയം മുളക്കുളത്ത് ഉണ്ടാവുന്നത്. ആ, ഈ ഓ- ആശുപത്രിയിൽ നിന്നും ആ, വീട്ടിലേക്ക് രോഗിയെയും കൊണ്ട് പോയിക്കൊണ്ടിരുന്ന ആംബുലൻസ് ആണ് അപകടത്തിൽപ്പെട്ടത്. ഒരു പോത്താനിക്കോട് സ്വദേശി മരിക്കുകയും അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവർ ഉൾപ്പെടെ കൂടെ ഉണ്ടായിരുന്ന ബന്ധുവിനും പരിക്ക് പറ്റി എന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഏഴ് മണിയോട് കൂടിയിട്ടാണ് അപകടം നടന്നത്. അപകടം നടന്ന ഉടനെ തന്നെ ഈ, ഈ എല്ലാവരെയും ഹോസ്പിറ്റലിലെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചെങ്കിലും ആ, മരണം സംഭവിക്കുകയായിരുന്നു. ഈ മരിച്ചവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ ആ, നിലവിൽ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ, സ്ഥിരപ്പെടുത്തി പറയാറായിട്ടില്ല. പക്ഷേ ഈ ആംബുലൻസ് ന- ശക്തമായ മഴയുണ്ടായിരുന്നു വൈകുന്നേരം തൊട്ടിട്ട് ഇവിടെ. അത്തരത്തിലാണ് ഈ ആ, ആംബുലൻസിന്റെ നിയന്ത്രണം നഷ്ട നഷ്ടപ്പെട്ട് ആംബുലൻസ് മറിയുന്ന ഒരു സാഹചര്യ സാഹചര്യത്തിലേക്ക് വരുന്നതും അതുപോലെ തന്നെ രോഗി മരിക്കാനൊരു ഇടയുണ്ടാവുകയും ചെയ്യുന്നത്.
ചികിത്സ കഴിഞ്ഞ രോഗിയെ വീട്ടിലാക്കാൻ പോയ ആംബുലൻസ് ആണ് ആ രോഗിയെ അങ്ങ് പണ്ടാരം അടക്കി. ബാക്കി മൂന്നാല് പേരെ അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓവർ സ്പീഡാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഓവർ സ്പീഡ് ആംബുലൻസുകൾ പോയാൽ അത് അപകടത്തിൽപ്പെടില്ല എന്ന് എവിടെയും എഴുതി വെച്ചിട്ടൊന്നുമില്ല. അവർക്ക് ഈ റോഡിന്റെ സാഹചര്യങ്ങൾ അനുസരിച്ച് മനുഷ്യൻ മാറിക്കൊടുക്കും എന്നുള്ളതല്ലാതെ റോഡ് അവസ്ഥ മാറത്തൊന്നുമില്ല. മഴ പെയ്യുന്ന സമയത്ത്, റോഡിൽ നനവുള്ള സമയത്ത് റോഡിൽ വണ്ടി സ്ലിപ്പാകും, അപകടമുണ്ടാകും എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഈ ആംബുലൻസ് ഡ്രൈവർമാരെ. ഇവന്മാർക്ക് പ്രത്യേകം ട്രെയിനിങ് കൊടുക്കണം. ആംബുലൻസുകളുടെ സ്പീഡ് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യ കാര്യമാണ്. ബാക്കി ഒരുപാട് പരിഗണന അവർക്ക് കിട്ടുന്നുണ്ട്. റോഡിലിറങ്ങിയാൽ ഒരു ആംബുലൻസ് കണ്ടാൽ കാലികളാണെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മൾ ആംബുലൻസുകളിൽ മയക്കുമരുന്നും ചാരായം കടത്തുന്നത് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിന്, നമ്മുടെ സുരേഷ് ഗോപി ആംബുലൻസ് യാത്ര ചെയ്തത് വരെ വലിയ ചർച്ചാ വിഷയമായതാണ് നമ്മുടെ സമൂഹത്തിൽ. അപ്പം ആംബുലൻസുകൾ ഏതാവശ്യത്തിനാണ് നിയമം അനുശാസിക്കുന്നത്, ആ ഉപയോഗത്തിൽ നിന്ന് വഴിമാറിപ്പോവുകയും ഈ ആംബുലൻസ് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇവന്മാര് ഏതോ പ്രത്യേക തരം ഡ്രൈവർമാരാണെന്നുള്ള പരിഗണന കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. കേരളത്തിൽ ആംബുലൻസ് മറിഞ്ഞ് ആംബുലൻസ് ഇടിച്ച് പറിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു പുതിയ കഥയൊന്നുമല്ല, ഇത് ഇന്നലെ സംഭവിച്ചതൊന്നുമല്ല, ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഒരു റോഡിലൂടെ മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കാനാണ് മറ്റ് ഡ്രൈവർമാർക്ക് നിർദ്ദേശമെങ്കിൽ ആംബുലൻസിന്റെ ഡ്രൈവറും മുപ്പത് കിലോമീറ്ററിൽ മാത്രമേ വണ്ടി ഓടിക്കാവൂ. ഒരു റോഡിലൂടെ അൻപത് കിലോമീറ്റർ എന്ന് പറയുന്ന സ്പീഡ് പരിധി ആ റോഡ് നിർമ്മിച്ചവരോ അല്ലെങ്കിൽ നിയമമോ പറയുന്നുണ്ടെങ്കിൽ ഈ ആംബുലൻസിന്റെ ഡ്രൈവർമാരും ആ അൻപത് കിലോമീറ്ററിൽ മാത്രമേ ഓടിക്കാവൂ. അല്ലാതെ തന്നെ അവർക്ക് ഒരുപാട് പരിഗണന കിട്ടുന്നുണ്ട്. അതല്ലാതെ യാതൊരു സ്പീഡ് നിയന്ത്രണവും ഇല്ലാതെ എൺപതിലും നൂറിലും നൂറ്റി ഇരുപതിലും ഒക്കെ ഈ വണ്ടി ഓടിച്ച് കേരളത്തിലെ റോഡുകളിൽ അപകടപ്പെടുത്തുന്ന ഈ ഡ്രൈവർമാര് പ്രത്യേക ട്രെയിനിങ് വല്ലതും കിട്ടിയവരാണോ? ഒന്നുമല്ല. അയ്യോ, ഇത് കേൾക്കുന്നവര് വിചാരിക്കണേ ഈ മുതുക്കൻ കിളവൻ ഇതായിരുന്നു പണി, പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലമാണ് ഉണ്ടാക്കിയത്, ഇതുവരെ അപകടമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, സൂക്ഷിക്കണം. ഈ ആംബുലൻസ് ഡ്രൈവർമാരെ നിയന്ത്രിക്കേണ്ട സമയം കഴിഞ്ഞ് മിസ്റ്റർ ഗണേഷ് കുമാർ, താങ്കൾ അതൊക്കെ പരിശോധിക്കണം. ആംബുലൻസിന്റെ ഡ്രൈവർമാർക്ക് എന്തൊക്കെ നിയന്ത്രണങ്ങൾ വരണമെന്ന് താങ്കൾ ഒന്നുകൂടെ പരിശോധിക്കണം. ഞാൻ കഴിഞ്ഞ മാസം കണ്ടിരുന്ന താങ്കളുടെ ചില നിർദ്ദേശങ്ങളൊക്കെ ഒക്കെ നല്ല കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ സ്പീഡ് ലിമിറ്റ് നിർബന്ധമായിരിക്കണം അവർക്ക്. ബാക്കി റോഡിലിറങ്ങിയാൽ ഒരുപാട് പരിഗണനകൾ കിട്ടുന്നുണ്ട് ആംബുലൻസിന്, അതൊക്കെ തന്നെ ധാരാളമാണ്. സ്പീഡ് എക്സംഷൻ ഇവർക്ക് കൊടുക്കാൻ പാടില്ല. നമ്മുടെ വ്യവസ്ഥ, നമ്മുടെ എം വി ഡി ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നിയമം നടത്തേണ്ടവര് ഒക്കെ ഇവരുടെ സ്പീഡ് ലിമിറ്റിലൊന്നും യാതൊരു ശ്രദ്ധയും കൊടുക്കാറില്ല. അവന് തോന്നിയ സ്പീഡിലാണ് പോകുന്നത്. നൂറോ നൂറ്റി ഇരുപതോ നൂറ്റി നാൽപ്പതോ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുന്ന ആംബുലൻസുകൾ ഞാൻ കണ്ടിട്ടുണ്ട് എം സി റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കാൻ ഇല്ലേ മദ്യവും മയക്കുമരുന്നും അടിമപ്പെട്ട ഡ്രൈവർമാര് എങ്ങനെ ഉണ്ടാക്കാന്? ഒരു നോർമൽ മൈൻഡിലാണെങ്കിൽ പോലും മനുഷ്യന്റെ തലച്ചോറ് പ്രവർത്തിക്കുന്നതിന്റെ ഒക്കെ അപ്പുറമാണ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡ്.
അപ്പൊ സ്പീഡ് നിയന്ത്രണം നിർബന്ധമായിട്ടും ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് അടിയന്തരമായിട്ട് വന്നേ കഴിയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പേര് ഇനി റോഡിൽ പണ്ടാരം അടങ്ങും. ആംബുലൻസുകൾ ഉണ്ടാക്കുന്ന അപകടങ്ങൾ ചില്ലറയല്ലാത്തത് കൊണ്ടാണ് ഈ നിർദ്ദേശം എനിക്ക് മുമ്പോട്ട് വെക്കേണ്ടി വന്നത്. വേണേ കേൾക്കുക, കേട്ടില്ലെങ്കിൽ അവനവന്റെ കുതി കൂടെ പോകും. ഓക്കെ.